ജ്വാല എന്നാണ് അതിന്റെ പേര് നൽകിയിട്ടുള്ളത്. നമ്മുടെ സഹോദരിമാരുടെ സർഗാത്മകമായ കഴിവുകൾ ജനങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയാണ് ഈ ജ്വാല കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വീട്ടിലൊതുങ്ങിക്കൂടുന്ന വീട്ടമ്മമാർ മറ്റു മേഖലയിലേക്ക് പ്രവർത്തിക്കാൻ ഇറങ്ങാതെ നിൽക്കുമ്പോൾ അവർ മനസ്സിലുള്ള കലയെയും കഴിവിനെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു ജ്വാല എന്ന പേരിൽ ഒരു പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എന്നും മാതൃകപരമായ രീതിയിൽ പ്രവർത്തനങ്ങൾ അനുദിനം കാഴ്ചവെച്ചുകൊണ്ട് ജനഹൃദയങ്ങളിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച നാമധേയമാണ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വേദിയിൽ വെച്ച് തന്നെ നമ്മൾ വയോജന സംഗമം പ്രൗഢഗംഭീരമായി നടത്തിയത്. ഇനി അനുബന്ധ പരിപാടികൾ നടത്താനിരിക്കുന്നു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിക്കും പ്രിയങ്കരിയായ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വനിതാ നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരോടും അഗൈധമായ നന്ദിയും സ്നേഹവും കടപ്പാടൊക്കെ അറിയിച്ചുകൊണ്ട് തന്നെ പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്.
മതിലേഘമായും മൂകിൽ മറയിൽ മഴ വീണ പാടുകയായിരുന്നു. മതിലേഘമായും മൂകിൽ മറയിൽ തീരത്തിൽ കലയുടെ തൊഴുതു മടങ്ങും യുഗസന്ധ്യ നിളയുടെ മാറിൽ ചാഞ്ഞുറങ്ങി. തെങ്ങുമരം പൂത്ത വഴിയിലൂടെ മാമരം ചാർത്തിനിടയിലൂടെ നിളയുടെ.
ഇന്ന് വളരെ പ്രൗഢഗംഭീരമായ ഒരു സദസ്സിലാണ് നാം എല്ലാവരും ഉള്ളത്. സ്ത്രീ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും സ്വതന്ത്രപരമായും ഒക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് കുറച്ച് വാക്കുകൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വേദിയിലെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് സ്ത്രീ സമൂഹത്തിൽ ധാരാളം സ്ത്രീകൾ നല്ല ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഉണ്ടായതല്ല. പുരാണ കാലങ്ങളിൽ നമുക്കറിയാം, ഗാർഗിയെ പോലുള്ള വളരെ ചിന്താതീതരായ നമ്മുടെ ശാസ്ത്രപരമായ ചിന്തകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ധാരാളം വനിതാ രത്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് സമൂഹത്തിൽ വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു.
വേലപുരം കാണാൻ എന്തട കുഞ്ഞായേ നമ്മക്കും പോകേ. എന്തട കുഞ്ഞായേ ആ മകര കൊയ്ത്ത് കളിക്കേ മാനം പിന്നാലെ മന്ദാരക്കാവിലെ കുഞ്ഞിപ്പെണ്ണെ എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ, തിരുദണ്ഡം തന്നോളാം.
നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ തിരുദണ്ഡം തന്നോളാ.
വാളൊന്ന് പൊക്കി പിടിച്ചോളൂ, പൊക്കി പിടിച്ചോളൂ. എന്റെ തറവാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ, തിരുദണ്ഡം തന്നോളാം.
എന്റെ തറവാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ തിരുദണ്ഡം തന്നോളാ. നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ തിരുദണ്ഡം തന്നോളാ.
ഞാനെന്റെ മുറ്റത്തെ കെട്ടിച്ചിട്ടാടും വരെ ദേഹം തളരരുതേ, എന്റെ നാവും പിഴയ്ക്കരുതേ.
എന്റെ മുറ്റത്തെ കെട്ടിച്ചിട്ടാടുമ്പോളേ ദേഹം തളരരുതേ, എന്റെ നാവും പിഴക്കരുതേ. നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ, തിരുത്തണ്ടം തന്നോളാ.
ദേവിക്ക് തോമരം കെട്ടും പോലെ ചോന്നൊരു പട്ടു ചുറ്റി ഊറഞ്ഞാടി തുള്ളിക്കോളാ.
കല്ലമ്മ ദേവിക്ക് കോമരം കെട്ടും പോലെ ചോന്നൊരു പട്ടു ചുറ്റി വഴിയാടി തുള്ളിക്കോളാ. നല്ല നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ, തിരുത്തണ്ടം തന്നോളാ.
എന്റെ പടിഞ്ഞാറ്റിലെ മുക്കാലി വെക്കുമ്പോഴേ മുന്നാഴി കള്ളുണ്ട് തിരുതണ്ടം തന്നോളാ.
എന്റെ പടിഞ്ഞാറ്റലേ മുക്കാലി വെക്കുമ്പോഴേ മുന്നാഴി കള്ളുകൊണ്ടേ തിരുത്തണ്ടം തന്നോളാ. ഇന്നലെ നാട്ടിലെ നല്ലൊരു ദൈവങ്ങളെ നേരിട്ട് വന്നോളേ, തിരുത്തണ്ടം തന്നോളാ.